എന്റെ പൊന്നുമോനെ, ഇങ്ങ് ഇറങ്ങി വാ.
അമ്മച്ചി ഇവിടെ നിന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ സേഫാ. കടല് കേറുന്നു അമ്മച്ചി, ഇതെല്ലാം എനിക്ക് വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. അമ്മച്ചി ഓടി രക്ഷപ്പെട്ടു. അല്ല, ഇവിടെ നിൽക്ക്, ഞാൻ പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിക്കാം.
ചേച്ചി, എന്നാ പ്രശ്നം എന്നാ?
ഉള്ള കഞ്ചാവെല്ലാം വലിച്ചു കയറ്റിയേച്ച് കയറി ഇരിക്കുന്നതാ.
ഹലോ എസ് I സാറേ, സാറേ ഞങ്ങളിവിടെ കടലിൽ നിന്ന്
കടല് കയറിയെന്നാ അവൻ പറയുന്നേ.
ആ കഞ്ചാവ് മൂത്താണോ?
വെള്ളം കയറുക, തിരയൊക്കെ പൊങ്ങി, രണ്ട് തെങ്ങ് പൊക്കത്തിൽ വെള്ളം കയറി നിൽക്കുക സാറേ.
അത് കെട്ടിറങ്ങുമ്പോ ഇങ്ങ് ഇറങ്ങിപ്പോരും. ചേച്ചി കയറി പോ വീട്ടിലോട്ട്.
സാറേ ഞാൻ സേഫാ സാറേ, ഞാനിവിടെ ഒരു വീടിന്റെ മുകളിൽ കയറി. എന്റെ അമ്മച്ചി ഇവിടെ നിൽക്കുക സാറേ. അമ്മച്ചിക്ക് കാലെ നീരാ. അമ്മച്ചി ഒന്ന് രക്ഷിക്കാവോ? ആ അമ്മച്ചി, പോലീസ് വരും കേട്ടോ, ഇപ്പൊ പോലീസ് വന്ന് രക്ഷിക്കും. ഡാ പിള്ളേരെയൊക്കെ എടുത്തോണ്ട് പൊക്കോ, ജീവൻ വേണേ പൊക്കോ, ഇല്ല എല്ലാവനെയും കടല് വിഴുങ്ങും. ഞാൻ സേഫാ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അമ്മച്ചി പാട്, കൈയടിച്ച് പാട്. അമ്മാരെ ആരെയും വിളിക്കാൻ നിക്കണ്ട, അമ്മാര് ഉപ്പുവെള്ളം കുടിച്ച് ചാവണം. അണ്ടർസ്റ്റാൻഡ്? കൈ തരാം. അമ്മച്ചി കേറുന്നോ? കേറുന്നോ? അയ്യോ എന്നാ വെള്ളമാണോ, തിര പൊങ്ങുന്നേ, തിര പൊങ്ങുന്നേ, അയ്യോ.